മണ്ഡലകാലത്ത് ശബരിമല യാത്രയ്ക്കിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടതിനാൽ മുടങ്ങിപ്പോയ തീർത്ഥാടനം പൂർത്തീകരിക്കാൻ K surendran ശബരിമലയിലെത്തി അയ്യനെ കണ്ടു മടങ്ങി. ഇന്ന് രാവിലെയാണ് സുരേന്ദ്രൻ ശബരിമല ദർശനം നടത്തിയത്. തൃശൂരിൽ നിന്ന് ബുധനാഴ്ച രാത്രിയാണ് പന്തളത്തെത്തിയത്. തിരുവാഭരണ വാഹക സംഘത്തിന്റെ ഗുരുസ്വാമി കുളത്തിനാൽ ഗംഗാധരൻ പിള്ളയുടെ വീട്ടിലെത്തിയാണ് കെട്ടുനിറച്ചത്. തികച്ചും സ്വകാര്യ യാത്രയായതിനാൽ അദ്ദേഹത്തെ കാണാനായി പ്രവർത്തകരും വളരെ കുറവായിരുന്നു. തെരഞ്ഞെടുപ്പ് കാര്യങ്ങളെപ്പറ്റി അദ്ദേഹം ഒന്നും പ്രതികരിച്ചിരുന്നില്ല. അതേസമയം അയ്യപ്പന്റെ മുൻപിൽ നിൽക്കുമ്പോൾ അറിയാതെ പതറിപ്പോയി. ആചാരലംഘനം നടക്കാതിരിക്കാനായി പൊരുതുമ്പോൾ താൻ അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങളെ ഓർത്ത് സുരേന്ദ്രന്റെ കണ്ണു നിറഞ്ഞു. ഹൃദയം പൊട്ടി മനമുരുകി പ്രാർത്ഥിച്ചു. തന്നെ ഒതുക്കാൻ ശ്രമിച്ചവർക്കുള്ള ശക്തമായ മധുരപ്രതികാരമാണ് പത്തനംതിട്ട സീറ്റ്. ഇനിയുള്ളത് ജയിച്ചു കയറുക എന്നതാണ്. അതിന് കഴിയും എന്നാണ് സുരേന്ദ്രൻ ഉറച്ചു വിശ്വസിക്കുന്നതും. ശബരിമല ദർശനം പൂർത്തിയാക്കാനാണ് താൻ വന്നതെന്ന് സുരേന്ദ്രൻ ശബരിമലയിൽ പറഞ്ഞു. ഭഗവാന്റെ ഉത്സവം പ്രമാണിച്ചാണ് വന്നത്. അതേസമയം ബി ജെ പിയിൽ തർക്കമില്ല. പുറത്തുവരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. ശബരിമല ശക്തമായ പ്രചരണ വിഷയമാക്കുമെന്നും സർക്കാർ വിശ്വാസികളോട് കാണിച്ച വഞ്ചന തുറന്നു കാട്ടുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ശബരിമല വിഷയത്തിൽ ഏറ്റവും അധികം ത്യാഗം അനുഭവിച്ച നേതാവാണ് K surendran. വ്രതശുദ്ധിയോടെ ശബരിമലയിൽ കയറാൻ നിലയ്ക്കലെത്തിയ സുരേന്ദ്രനെ എസ് പി യതീഷ് ചന്ദ്രയാണ് തടഞ്ഞത്. എന്നാൽ കട്ടയ്ക്ക് തന്നെ താൻ ശബരിമല കയറാതെ പിന്മാറില്ല എന്നറിയിച്ച് അദ്ദേഹം നടന്നു നീങ്ങി. എന്നാൽ സുരേന്ദ്രനെ യതീഷ് ചന്ദ്ര പൊക്കി അകത്താക്കി. തുടർന്ന് സുരേന്ദ്രന് ജാമ്യം പോലും കിട്ടാത്ത തരത്തിൽ സർക്കാർ കേരളത്തിലെ എല്ലാ സ്റ്റേഷനിലുമുള്ള കേസുകൾ കുത്തിപ്പൊക്കി. ചിത്തിരാട്ട വിശേഷത്തിനിടെ കുട്ടിയുടെ ചോറൂണിനെത്തി സ്ത്രീയെ തടഞ്ഞ കേസിൽ അവസാനം ജാമ്യം കിട്ടാതായി. അവസാനം കോടതി പോലും ചോദിച്ചത് സുരേന്ദ്രനെ എത്ര കാലം ജയിലിൽ ഇടും എന്നാണ്. സുരേന്ദ്രൻ സുപ്രീം കോടതി വിധി മാനിച്ചില്ലെന്ന് പറഞ്ഞ കോടതി അദ്ദേഹം മാത്രമാണോ ആ പാർട്ടിയിലുള്ളതെന്നും സർക്കാരിനോട് ചോദിച്ചിരുന്നു. അങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസമാണ് സുരേന്ദ്രൻ ജയിലിൽ കിടന്നത്. സുരേന്ദ്രനെ ജയിലിൽ കിടത്തിയ സർക്കാരിന്റെ നടപടിക്കെതിരെ വലിയ രോഷമുണ്ടാവുകയും എല്ലാം സുരേന്ദ്രൻ അനുകൂലമായി മാറുകയും ചെയ്തു. അന്ന് സുരേന്ദ്രന് ലഭിച്ചത് വലിയ സ്വീകരണമാണ്. ഇതോടെ സുരേന്ദ്രന്റെ നല്ല കാലം തെളിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നതോടെ സുരേന്ദ്രന് അർഹമായ സീറ്റ് നൽകണം എന്നായി പൊതുവികാരം. എന്നാൽ കുമ്മനം തിരുവനന്തപുരത്തും തുഷാർ വെള്ളാപ്പള്ളി തൃശൂരിലും ശ്രീധരൻപിള്ള പത്തനംതിട്ടയിലും സ്ഥാനാർത്ഥിയാകും എന്നതായതോടെ സാക്ഷാൽ മോദിയും അമിത്ഷായും തന്നെ ഇടപെട്ടു. ഇതിലൂടെ സോഷ്യൽ മീഡിയയിലും കട്ട സപ്പോർട്ട് സുരേന്ദ്രനായി. അങ്ങനെ ശ്രീധരൻപിള്ളയെ തള്ളി പത്തനംതിട്ടയിൽ K surendran സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പാണ്. പ്രഖ്യാപനം ഇന്നുണ്ടാകും. ന്യൂസ് ഡെസ്ക് Malayali Vartha.